നമ്മുടെ ഗിവ് വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാ വിന്നർ അറിയണ്ട. ആ എത്തി ചേച്ചിമാരെ, അടിപൊളി വെറൈറ്റി വെറൈറ്റി സാരികൾ, ഒന്ന് രണ്ട് മൂന്നല്ല ഒരുപാട് ഈ കെട്ട് കണക്കിന് സാരികളാണ് ഈ പ്രാവശ്യം നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലും അതുപോലെ പ്രീമിയം കളക്ഷൻസും ഒരുപാടുണ്ട്. സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം.
കേട്ടോ.
അമ്മമാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും അല്ലേ, എന്തായാലും ലുക്കിനൊക്കെ എടുക്കാൻ പറ്റും.
അമ്മമാർക്ക് കൊടുക്കാം. അതെ, ഇനി കല്യാണ പെൺകുട്ടിക്ക് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു saree. ഫുൾ ബോഡി ഫുൾ വർക്കാണ്. റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വിചിത്രയില് വിചിത്ര സാരിയില് അറുപത്തി ആറ് മുതൽ മുതലാണ് റണ്ണിങ് സ്റ്റാർട്ടിങ്.
ആ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
എന്താ saree നോക്കിയേ, ആഹാ, ബനാറസ് സാരിയില് ബ്രൊക്കേഡ് വർക്ക്.
എന്താ നോക്കി നോക്കൂ, അടിപൊളിയായിട്ട് ബ്രൊക്കേഡ് വർക്ക്, നല്ല ഭംഗിയുള്ള സാരിയാണ്.
ശരിക്കും മുല്ലപ്പന്തല് കിടക്കുന്ന പോലെ അല്ലേ?
അതെ അതെ, അടി
നല്ല അടിപൊളി റണ്ണിങ് മെറ്റീരിയൽ, ഡബിൾ ഷെയ്ഡാ വരുന്ന വൈറ്റ് സിൽവർ.
അതേപോലെ സിൽവർ ആണ് ഇപ്പൊ ട്രെൻഡ് വരുന്നത്.
ഇപ്പൊ സിൽവർ ആണ് ട്രെൻഡ്. അപ്പൊ ആ ട്രെൻഡിനനുസരിച്ചുള്ള ഒരു വെറൈറ്റി ഐറ്റം.
അതെ, ഇതൊരു റണ്ണിങ് ആണ് കേട്ടോ. നമുക്ക് ഷോളിനും എല്ലാ, അതായത് ധാവണി, ഷോള്, പിന്നെ സ്കേർട്ട് അടിക്കാൻ, അതെ, ഇനിയിപ്പോ saree ആയിട്ട് കട്ട് ചെയ്തെടുക്കാനും നല്ല അടിപൊളി ഐറ്റാണ്.
ടോപ്പ് അടിക്കാലോ, സ്കേർട്ട് അടിക്കാം, ടോപ്പ് അടിക്കാം. ഇത് നമുക്ക് എങ്ങനെയാ, നിങ്ങൾ കുറെ നാളായില്ലേ saree ഇവിടെ saree ഇവിടെ ചോദിക്കുന്നു. ഇന്ന് കൊടുക്കുന്നുട്ടാ. നിങ്ങൾ ഒരുപാട് പേര് നമ്മളെ നെക്സ്റ്റ് നല്ല രീതിയിൽ കമന്റ് ചെയ്യും, ഷെയർ ചെയ്യും ഒക്കെ ചെയ്ത് തരുന്നില്ലേ. ഇന്ന് നമ്മൾ നമ്മുടെ ഗീവ് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്ത് വിന്നർ അനൗൺസ് ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതേപോലെ തന്നെ വെറൈറ്റി കളക്ഷൻ ആയിട്ട് നമ്മുടെ കൂത്താമ്പള്ളിയിലുള്ള എ എം എം ടെക്സ്റ്റൈൽസിലേക്ക് ഇതിൽ വിളിച്ചു വഴിക്ക് ഓടി വന്നതാണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതാണെന്നൊക്കെ കാണണ്ടേ, ഉള്ളിൽ പോയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണിച്ചു തരാം. ബൈ എൻ്റെ കൂടെ. ഹായ് ദിലീപോ, ഇതെന്തത് മുന്നിൽ മുന്നിൽ നിൽക്കണ്ടല്ലോ.
പിന്നെ നമ്മള് പുതിയ സ്റ്റോക്ക് സ്റ്റോക്ക് വന്നത് ഞങ്ങൾ പൊട്ടിക്കണേ ഉള്ളൂ, എത്തിയിട്ടുള്ളൂ.
നമ്മുടെ പുതിയ സ്റ്റോക്ക് ഒക്കെ വന്നു പറഞ്ഞിട്ട് വിളിച്ചിട്ട് എത്തിയിട്ടുള്ളൂ അല്ലേ? അപ്പോഴേക്കും നമ്മളെ മുമ്പിൽ എത്തിയതുണ്ട് വിളിച്ചേട്ടാ.
അത് അതെന്താണെന്നറിയോ, നമുക്കത് പൊട്ടിച്ചത് അങ്ങനെ കൊണ്ട് സെറ്റ് ചെയ്ത് അങ്ങനെ എടുക്കാമല്ലോ.
ഫ്രഷ് ആയിട്ട് കാണിക്കണതല്ലേ, ഫ്രഷ് ആയിട്ട് കാണിക്കണം.
ആ
അതാണ് നമുക്ക് സമയം വേസ്റ്റ് ചെയ്യണ പരിപാടിയില്ലേ.
സമയം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യം
ഫസ്റ്റ് തന്നെ ഫസ്റ്റത്തെ കളക്ഷൻ മുഴുവൻ നിങ്ങൾക്കാണ്, അത് കഴിഞ്ഞിട്ടുള്ളൂ വരുന്ന ആൾക്കാർക്ക്.
വേറെ. അതെ, കുറെ ആ കുറെ വെറൈറ്റീസ് ഉണ്ട്.
അത് ലേറ്റസ്റ്റ് വെറൈറ്റികൾ.
പിന്നെ കുറെ കുറഞ്ഞ റേറ്റുകൾ മാത്രം കാണിക്കുന്നത് കസ്റ്റമേഴ്സിന് ഒരു പരാതി ഉണ്ട്.
അതെ അതുണ്ട്, നല്ല പ്രീമിയം കളക്ഷൻസും വേണമല്ലോ,
അപ്പൊ നമ്മൾ ആ പ്രീമിയം കളക്ഷൻസ് നമ്മൾ ഒരുപാട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതും കാണാം, അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റംസും കാണാം.
ഇത് കാണാം. അപ്പൊ നമുക്ക് ഇതൊക്കെ വേഗം കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം നമുക്ക് ടേബിൾ.
വേഗം പൊട്ടിച്ച് ഓക്കെ,
അപ്പൊ നമുക്ക് നേരെ ഒരു സെക്കൻഡോട് സെറ്റ് ചെയ്തിട്ട് വരാം അല്ലേ.
ഒരു സെക്കൻഡ് കൊണ്ട് സെറ്റ് ചെയ്യാം.
അപ്പൊ ചേച്ചിമാരെ നമ്മുടെ ടേബിൾ ഫുൾ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടിപൊളി ഐറ്റംസ്
അത് ഈ പ്രാവശ്യത്തെ പ്രീമിയം ഇപ്പൊ ഒന്നിറങ്ങിയ കളക്ഷൻസ്.
ഇപ്പൊ വന്നിറങ്ങി.
അതല്ലാണ്ട് ഒരു ഹൈലൈറ്റ് ഐറ്റം ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വെറൈറ്റികൾ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് നമുക്ക് ലാസ്റ്റ് കാണിക്കാം അല്ലേ?
ലാസ്റ്റ് കാണിക്കാം അല്ലേ.
അതെ,
അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. ഇന്നിപ്പോ ഏതിൽ തുടങ്ങാൻ പറ്റും ബ്രോ?
നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം അല്ലേ?
ഒരു സൈഡിൽ നിന്നിട്ട് തുടങ്ങാം അല്ലേ.
ഇത് തുടങ്ങാം, ഒരു ക്രീമിൽ തുടങ്ങാം അല്ലേ?
ഏതാണ് കൺഫ്യൂഷൻ ആയ?
ഒരു അടിപൊളി ഐറ്റം ആയിക്കോട്ടെ കേട്ടോ.
ക്രീം വിത്ത് ബ്ലൂ.
നല്ലൊരു അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഒരു ഖാദി ലുക്കൊക്കെ വരും. എപ്പോഴും സോഫ്റ്റ് സിൽക്ക് എന്നല്ലേ പറയാറ്, പക്ഷെ അതിൽ നിന്നൊരു വ്യത്യാസമായിട്ട് ഒരു ഖാദി ടച്ചുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ.
അതെ, ഒരു അതല്ല ഒരു ഫീൽ ഉണ്ട്, സോഫ്റ്റ് ആണ്, അതൊരു ഖാദി ടച്ചും ഉണ്ട്,
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ആ സോഫ്റ്റ് ആണ് എങ്കിൽ കൂടെ അങ്ങനെ ഒരു ക്രീമും ഒരു വയലറ്റും ഷെയ്ഡിൽ പല്ലു ഇതാണ് വരുന്നത്.
നല്ലൊരു കോൺട്രാസ്റ്റ് ബോർഡർ അല്ലേ.
അതെ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്.
പക്ഷെ പല്ലു ബോഡിയും സെയിം തന്നെ അല്ലേ, ഭംഗിയുണ്ട്.
അതേപോലെ അതെ അതെ ബോഡിയും പല്ലും സെയിം ആണ്. ബ്ലൗസ് സെയിം ആണ് കേട്ടോ, സെയിം വിത്ത് ബോർഡർ ആണ് വരുന്നത്.
പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ. ഓക്കെ,
നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡോട്ട്സ് ഡിസൈൻ വരുന്നുണ്ട്. അതേപോലെ അതെ അതെ ബോഡി ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഫ്ലവർ ഡിസൈൻ ആയിട്ട് ബുട്ടാസ് ഓവറോൾ ബോഡിയിൽ വരുമ്പോ നോക്കി
എന്താണ്ടോ ബോഡിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഡോട്ട്സ് ഇതിൽ നമുക്ക് വരുന്നുണ്ട്.
അത് കോപ്പറിലാണ് ഡിസൈൻ, കോപ്പറിൽ ബുട്ടാസ് ചെയ്താണ് പക്ഷെ നല്ല വീതി വീതിയുള്ള രണ്ട് ബോർഡർ അല്ലേ?
അതെ അതെ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതെ, രണ്ട് ബോർഡറും ഒരേപോലെ വീതിയുള്ളതാണ്.
പക്ഷെ ഇതിന്റെ കളറാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല രസമായിട്ടുള്ള എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ അല്ലേ?
അതെ, അടിപൊളി കളർ. അതെ, നല്ല കളർ.
പ്രൈസ് എത്ര വരുന്നത്?
ഇത് രണ്ടായിരത്തി അമ്പത്തഞ്ച് രൂപ വരുന്നുണ്ട്.
രണ്ടായിരത്തി അമ്പത്തഞ്ച് രൂപ.
റേറ്റ് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് ആ റേഞ്ചിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി ആ റേഞ്ചിലേക്ക്. അത്യാവശ്യം പ്രീമിയം കളക്ഷൻസ് ആണ്, പേടിക്കണ്ട.
അതെ, വേറെയും കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതില് വേറെ കുറെ കളക്ഷൻസ് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്. ഒരുപാട് ചേച്ചിമാരെ എപ്പോഴും ചോദിക്കാറുണ്ട് ഈ ലോ പ്രൈസ് മാത്രമേ ഉള്ളൂ ഉള്ളൂ അല്ല.
അതെ അതെ, ലോ പ്രൈസ് മാത്രമേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ ലേറ്റസ്റ്റ് കളക്ഷൻസ് മാറ്റി കാണിച്ചത്.
ഒന്ന് പ്രീമിയം ക്വാളിറ്റി കാണിക്കുന്നത്. ഇത് അതിന്റെ വേറൊരു കളർ കേട്ടോ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാണിച്ചു തരട്ടാ. ഒരു കളർ ചേഞ്ച് അല്ലേ?
അതെ അതെ
നല്ല രസമല്ലേ ബോട്ടിൽ ഗ്രീനില് ഇങ്ങനെ ഉണ്ടല്ലേ?
അതെ അതെ. ആ
<laughs>
ഇതുണ്ടോ, ഇത് നോക്കി നോക്കൂ. ഇതിന്റെ പല്ലുവിന്റെ വർക്കൊക്കെ കുറച്ചും കൂടെ അട്രാക്ട് ആയിട്ട് ഈ കളറിൽ കാണുന്നുണ്ട് അല്ലെ?
അത് ഈ ഒരു കളറായി തന്നെ എടുത്ത് കാണിക്കുന്നത്.
കളറിന്റെ ഭംഗിയാണ്.
അപ്പൊ ഇങ്ങനെ കോപ്പറില് ശരിക്കും ഇത് ശരിക്കും ഒരു കോൺട്രാസ്റ്റ് ബോർഡർ, അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്.
ഒരു ലൈറ്റ് ഗ്രീൻ ആണ് സൈഡ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. ബോർഡർ.
ബാക്കിയൊക്കെ സെയിം തന്നെയാണ്.
അതെ അതെ, കണ്ടോ, പ്ലെയിൻ ബ്ലൗസ്, ഒരു കോൺട്രാസ്റ്റ് ബോർഡറും കൊടുത്തിട്ടുണ്ട്, ഒരു കുഞ്ചലം കൊടുത്തിട്ടുണ്ട്.
പ്ലെയിൻ ബ്ലൗസ് കേട്ടാ, ബോർഡർ കൊടുത്തിട്ടുണ്ട്.
അതേപോലെ നല്ല ഭംഗിയുള്ള സാരിയാണ്.
പക്ഷെ നല്ല സ്റ്റൈലുള്ള saree അല്ലേ? അടിപൊളി saree കേട്ടോ. നമ്മുടെ ഫീൽ ഉണ്ട് നമുക്ക് ഓരോ സാരിയിലും തൊട്ട് വരുമ്പോ പിന്നെ സോഫ്റ്റ് സിൽക്ക് പോലെയല്ലേ അല്ലേ?
അതെ അതെ അതെ,
ഒരു ഖാദി സിൽക്കിന്റെ ഒക്കെ ഒരു ഫീൽ വരുന്നുണ്ട്. പക്ഷെ വെറൈറ്റി അല്ലേ, നമുക്ക് എപ്പോഴും ഈ ഒരു സോഫ്റ്റ് സിൽക്ക് മാത്രം പിടിച്ചാൽ പോരല്ലോ അല്ലേ?
മാത്രം പിടിച്ചാൽ പോരല്ലോ, ഒരു വ്യത്യാസം വേണ്ടേ?
അതായത് നല്ലൊരു പ്രീമിയം കുറെ നേരം വേറെ ചെയ്ത് എടുക്കാൻ പറ്റിയത് അല്ലേ?
കണ്ടോ, നല്ലൊരു കളർ. അതെ അതെ, ഒരു വയലറ്റ് ബോർഡറാണ് വരുന്നത്.
ഇതിന് മെയിൻ ഹൈലൈറ്റ് ഈ കോൺട്രാസ്റ്റ് ബോർഡർ തന്നെയാണ്.
അതേപോലെ ഒരു റെഡും ഒരു ക്രീമൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളർ.
ഒരു ലൈറ്റ് പിങ്കും ക്രീമും ഒക്കെ മിക്സ് ആയിട്ടുള്ള കളർ, ഒരു വെറൈറ്റി കളർ എന്ന് പറയാം.
അതെ, എല്ലാം കൂടെ ഒരു മിക്സ് ചെയ്ത കളർ. ആ വെറൈറ്റി കളർ. നല്ലൊരു പല്ലു കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ടൊരു പല്ലു.
നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ഇതിൽ ഇനിയും കളേഴ്സ് ഉണ്ട് കേട്ടോ. നോക്കിയാ എല്ലാ കളേഴ്സും നമ്മൾ നിർത്തി കാണിച്ചു തരുന്നുണ്ട്
അതെ, ഇതിൽ നമുക്ക് ലൈറ്റും ഡാർക്കും ഒരുപോലെ വന്നിട്ടുണ്ട് കേട്ടോ ഇതില്.
ഇതിലല്ലേ? ആ ശരിയല്ലേ?
അതെ അതെ അതെ, വന്നിട്ടുണ്ട്.
നമുക്ക് പേസ്റ്റൽ ഷെയ്ഡും അപ്പോൾ ഡാർക്ക് ഷെയ്ഡും രണ്ടും നിങ്ങൾക്ക് അവൈലബിൾ ആട്ടോ. കേട്ടോ നോക്കിയേ എന്താ ഭംഗി.
കണ്ടോ, ഇത് അതിന്റെ വേറൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി കളർ.
ഇതിനൊക്കെ ഒരു മിക്സ് കളർ പോലെ ആയിട്ടാ വരുന്നത് അല്ലേ?
അതെ അതെ, ഒക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്സ് ആണ്.
ആ ഒരു ഭംഗിയായിട്ടുണ്ട്. നല്ല കളേഴ്സ് ആയിട്ടില്ലേ?
അതെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
പിന്നെ ലാസ്റ്റ് ഒരു കളർ കൂടി ഉണ്ട് അല്ലേ? ഒരു വേഗം വേഗം പർച്ചേസ് ചെയ്യുക.
ഉടനെ തന്നെ നിങ്ങളുടെ പീസ് നിങ്ങൾ സ്വന്താക്കുക.
അതെ, നിങ്ങൾ മിസ്സാക്കാതെ വേഗം വേഗം വിളിച്ച് ചോദിക്കുക.
<laughs> അതെ, വേഗം വേഗം ഇത് നോക്കി നോക്കൂ, ഇത് അടിപൊളി കോമ്പിനേഷൻ കേട്ടോ.
അമ്മോ നോക്കിയേ, കോഫി
കോഫി ബ്രൗൺ നമ്മൾ അങ്ങനെ എല്ലാ സാരിയിലും അങ്ങനെ ഒരുപാട് കിട്ടാറില്ല, കിട്ടാ ഭംഗിയാവാറില്ല.
കിട്ടാറുമില്ല, അത് ഭംഗിയാവാറുമില്ല. പക്ഷെ ഇതിൽ നോക്കിയേ എന്ത് ഭംഗിയാ, രക്ഷയില്ല.
പക്ഷെ ഇതിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതെ, റെഡ് ബോർഡർ ആണ് കൊടുത്തിരിക്കുന്നത്.
നോക്കിയിരിക്കണേ റെഡ് ബോർഡർ കോഫിയില്
സെയിം കളറിൽ തന്നെ റെഡ് ബോർഡറിൽ ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്.
ബ്ലൗസില് ഇത് ഓ അടിപൊളി.
അപ്പോൾ എന്തായാലും പർച്ചേസ് ചെയ്യാം.
അതെല്ലാം തന്നെ വേറെ കളർ കളർ കഴിയല്ലോ.
ആ ഒരു എട്ട് പത്ത് കളർ നമുക്കിതിൽ അവൈലബിൾ ആണ് കേട്ടോ.
കളറിന്റെ അവൈലബിൾ ആണ്. നമ്മളിപ്പോ എല്ലാ കളേഴ്സും കാണിച്ചു തരൂട്ടാ, നമുക്ക് അങ്ങനെ യാതൊരു മടിയില്ല.
അതെ അതെ, ഇത് നോക്കി നോക്കൂ, നല്ലൊരു ഗ്രീന്, ഒരു പീക്കോ കളർ പോലെ അല്ലേ?
ഇത് നോക്കിയേ, അതിന്റെ കൂടെ വേറെ മറ്റൊരു എന്താ പറയാ പീക്കോക്ക് ഗ്രീന്, ആ രണ്ട് കളർ മിക്സ് കണ്ടോ, രസമായിട്ടില്ലേ?
അതെ അതെ, നല്ല ഭംഗിയുള്ള കളറാണ്. അതെ,
അപ്പൊ വേഗം വേഗം താഴെ കാണാൻ നമ്മൾ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, വേഗം വേഗം ചോദിക്കുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക അല്ലേ?
അതൊക്കെ ഒന്ന് ചെയ്യാനും മറക്കണ. അതന്നെ സപ്പോർട്ട് വേണം നിങ്ങളുടെ.
അതൊന്നും മറക്കണ്ട. അതെ, ഇത് നമുക്ക് ഇത് അടിപൊളി സാരിയാണ് കേട്ടോ.
ഇതെടുത്തല്ല, ഒന്ന് രസമായിട്ടുണ്ട് കേട്ടാ.
ഇത് നമുക്കൊരു വെഡിങ്ങിനൊക്കെ എടുക്കാൻ പറ്റുന്ന പോലെ ഒരു സാരിയാണ് കേട്ടോ.
കലക്കൻ saree എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ വെഡിങ്ങിലെ ചേച്ചിമാർക്ക് മാത്രല്ല, അമ്മമാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും അല്ലേ?
കണ്ടോ, അമ്മമാർക്ക് കൊടുക്കാം. അതെ, ഇനി കല്യാണ പെൺകുട്ടിക്ക് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു saree.
എന്തായാലും ലുക്ക് നോക്കിയാ എടുക്കാൻ പറ്റും.
ഫുൾ ബോഡി ഫുൾ വർക്കാണ്.
എന്താ നോക്കി ഓവറോൾ ബോഡിയിൽ കൊടുത്ത വർക്ക് നോക്കിയാ, ഇതില് മീൻകാരി വർക്കും കൊടുത്തിട്ടുണ്ടല്ലേ? അതായത് മീൻകാരി വർക്ക് കൊടുത്തിട്ടുണ്ട്, കോപ്പർ കൊടുത്തിട്ടുണ്ട്, വിത്ത് ചെറിയ ഫ്ലവർ ഡിസൈനും രണ്ട് ഡിസൈനാക്കി കൊടുത്താണ്.
അതെ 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 അതെ, ഇതുണ്ടോ, ബോഡിയിലും ഇതേപോലെ തന്നെ വർക്കാണ് വരുന്നത്.
ഫുള്ള് വർക്ക് അല്ലേ?
അതെ, വലിയ ബോർഡറും ഒരു സൈഡ് ചെറിയ ബോർഡർ.
വൺ സൈഡ് ഒരു വലിയ ബോർഡറും മുകളിൽ ചെറിയൊരു ബോർഡറും. പക്ഷെ ഇതൊക്കെ നല്ല ഗംഭീര വർക്കായിട്ട് ചെയ്താണ്. നമുക്ക് പ്രൈസ് വരുന്നത്
ഇതാണ് റേറ്റ് ആണ് വളരെ കുറവാട്ടാ, ആയിരത്തി നാനൂറ്റമ്പത് രൂപ.
റേറ്റ് വളരെ കുറവ്. ആയിരത്തി നാനൂറ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ സാരിക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് റേഞ്ച് പ്രതീക്ഷിച്ചു.
ആയിരത്തി നാനൂറ്റമ്പത് ആ വിചാരിച്ചത് അല്ലേ?
കാരണം എന്താ വെച്ചാൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അതിന്റെ ക്വാളിറ്റി എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് ലൈറ്റ് വെയിറ്റ് ആണ് saree.
നല്ല മെറ്റീരിയൽ കേട്ടോ, വളരെ സോഫ്റ്റ് ആയ മെറ്റീരിയലാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല അടിപൊളി saree.
പക്ഷെ ആയിരത്തി നാനൂറ് പറയുമ്പോൾ അതിൽ ഡിസ്കൗണ്ട് വരില്ലേ?
അതെ അതെ, ആയിരത്തി നാനൂറ്റമ്പതിൽ ഡിസ്കൗണ്ട് വരും.
അപ്പൊ ഒരു അപ്പൊ ഒരു ആയിരത്തി ഇരുന്നൂറ്റിയൊക്കെ വരുള്ളൂ.
ആ ആയിരത്തി ഇരുന്നൂറ്റിയിലൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ക്വാളിറ്റി ഉള്ള സാരികൾ നിങ്ങൾക്ക് എടുക്കാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാനും പറ്റിയ saree.
അതെ, ഇതതിൻ്റെ
പിന്നെ കളർ ചേഞ്ചുകൾ കേട്ടാ, വേറെ കളർ എന്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന എന്താ ലുക്ക് നോക്കിയാ
അതെ യെല്ലോ വിത്ത് ഗ്രീൻ. ഇത് നോക്കി നോക്കൂ, കണ്ടോ, നല്ല ലുക്കുള്ള സാരിയാണ് കേട്ടോ, അടിപൊളി saree.
അടിപൊളി എന്ന് പറഞ്ഞാ ആയിരത്തി നാനൂറ്റി വരുന്നില്ല, ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വരുന്നുള്ളൂ.
വെറും ആയിരത്തി നാനൂറ്റമ്പത് രൂപ. അതിൽ ഡിസ്കൗണ്ടും കൂടെ വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റിയേ വരുള്ളൂ.
എന്റെ ബ്ലൗസ് കാണിച്ചില്ല നമ്മള്.
അപ്പോൾ ബ്ലൗസ് നമുക്കിതിൽ എംബോസ് ആണ് വരുന്നത്, കണ്ടോ,
അയ്യോ ആഹാ, ഇത്രയും വർക്ക് വന്നപ്പോ അത് എംബോസ് ആയിട്ടാ.
എംബോസ് ആയി.
നല്ല ഭംഗിയായി കാണാനായിട്ട്.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
റിച്ച് saree അല്ലേ?
അതെ
അത് നല്ല നല്ല കളർ കോമ്പിനേഷനിൽ. ഈ ഒരു കളറൊക്കെ നോക്കിയാ ബ്ലൂവില് മിസ്സാക്കണ ചേച്ചിമാരെ, വേഗം വേഗം. അതാണ് നമ്മള് വേഗം പുതിയ സ്റ്റോക്ക് വന്ന സ്ഥിതിക്ക് വേഗം ഓടി വന്നത്.
അതെ
എന്നുവെച്ചാൽ ആദ്യം തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിട്ട്. ഇതൊക്കെ ഷോപ്പിൽ വരുന്നവര് വേഗം വേഗം എടുത്തിട്ട് പോകും.
അതെ അതെ
അപ്പൊ മിസ്സാക്കണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വേഗം ഷെയർ ചെയ്ത് കൊടുക്കുക.
ഞങ്ങൾ പെട്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നു പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ് വിലയിട്ടിട്ടാണ് രജീഷ് ചേട്ടനെ വിളിച്ച് വരുത്തിയത്.
ആകെ വെച്ചത് നമ്മൾ വന്നപ്പോ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് കറക്റ്റ് വന്നുട്ടാ, അതൊരു ഭാഗ്യായി കണ്ടാ.
പക്ഷെ വന്നപ്പോ പെട്ടി വന്നിട്ടുണ്ട്, വന്നു വന്നു. അപ്പോൾ വേഗം തന്നെ ഇഷ്ടപ്പെട്ട കളറുകൾ പർച്ചേസ് ചെയ്തോളുക.
അപ്പൊ വേഗം മിസ്സാക്കാതെ ചോദിക്കാം. ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ആണ് ഈ വരാൻ പോകുന്നത്.
ഇനി അടിപൊളി കളക്ഷൻസ് വരും.
ഏതെടുക്കാം നമുക്ക്? ഇത് ഈ സൈഡിൽ തന്നെ പോകാമല്ലോ അല്ലേ?
ഇതെടുക്കാം അല്ലേ?
എന്നിട്ടത് മുല്ലപ്പൂവാ, മുല്ല ബനാറസ് സിൽക്കിൽ മുല്ലമുട്ട്
അടിപൊളി saree, ബനാറസി സിൽക്കിൽ. ആ അതെ, ബനാറസി സിൽക്കിൽ നമ്മൾ കുറച്ച് ബ്രൊക്കേഡ് ഡിസൈൻസ് ഒക്കെ വന്ന് അടിപൊളിയായിട്ട് നമുക്ക്
അടിപൊളിയായിട്ടല്ലോ അത്. ഇതില്ലല്ലോ. ഓക്കെ, എന്താ saree നോക്കിയേ.
എന്താ നോക്കി നോക്കൂ, അടിപൊളിയായിട്ട് ബ്രൊക്കേഡ് വർക്ക്, നല്ല ഭംഗിയുള്ള സാരിയാണ്.
ആഹാ, ബനാറസ് സാരിയില് ബ്രൊക്കേഡ് വർക്ക്. ശരിക്കും മുല്ലപ്പന്തല് കിടക്കണ പോലെ അല്ലേ?
അതെ അതെ, അടിപൊളിയായിട്ടുണ്ട്.
അടിപൊളിയായിട്ടല്ലേ കിടക്കണത്.
നല്ലൊരു രണ്ട് ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസ്.
അത് ഗ്രീൻ വിത്ത് റെഡ് അല്ലേ?
അതെ അതെ, ഇത് മെറ്റീരിയൽ ഒരു ജോർജറ്റ് പോലത്തെ മെറ്റീരിയലിലുള്ള ബനാറസി സിൽക്കാണ് കേട്ടോ.
ആ ആ ആ സിൽക്ക് വരുന്ന കേട്ടാ.
ആ അല്ലാതെ ഇതിൽ നല്ലൊരു ബോർഡർ സ്ലീവിന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഓ സ്ലീവിലേക്ക് വർക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് ബ്ലൗസ് പീസ് ആയിട്ടാ വരുന്നത് കണ്ടോ?
സ്ലീവിന് നല്ലൊരു ബോർഡർ കൊടുത്തു കണ്ടോ.
നല്ലൊരു ബോർഡറിൽ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പ്രൈസ് എത്ര വരാ?
ഇത് പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്.
തൊണ്ണൂറ്റി ഒമ്പത്. അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് ആ റേഞ്ചിലേക്ക്.
ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അതെ
അപ്പൊ നല്ല ക്വാളിറ്റി ഉണ്ടോ? നല്ല ക്വാളിറ്റി ഉള്ള saree കേട്ടാ പ്രാവശ്യം വന്നാണത്.
അതെ, ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻസ് ആണ്.
അടിപൊളിയായിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കാല്ലേ? അയ്യോ, നമ്മൾ തിരിച്ച് കാണിച്ചു കൊടുത്തില്ലല്ലേ?
തിരിച്ച് കാണിച്ചു കൊടുത്തിട്ടില്ല,
ജസ്റ്റ് നോക്കിയാ ഓവറോൾ ബോഡി വരുന്നത്
കണ്ടോ, ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻസ് വരും.
നല്ല രസമായിട്ടില്ലേ?
ഇതിൽ നമുക്ക് എട്ട് പത്ത് കളേഴ്സ് നമുക്ക് അതിൽ അവൈലബിൾ ആണ് കേട്ടോ.
കളേഴ്സ് കൊടുക്കാം അല്ലേ? അത് ഈ കോൺട്രാസ്റ്റ് ബോർഡർ വന്നപ്പോ അതിന്റെ ലുക്ക് വേറെ. ബോർഡറിലൊക്കെ നോക്കിയാൽ നല്ല ഹെവി വർക്കായിട്ട് ചെയ്താണ് കേട്ടോ.
അതെ അതെ, നല്ല ഡിസൈൻ വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
എന്ത് ഭംഗിയായിട്ട് ചെയ്താണ് നോക്കിയാ. സ്റ്റൈലുണ്ട് saree.
അടിപൊളി സാരിയാണ്,
ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി സംതിങ് മാത്രമേ വരുന്നുള്ളൂ. ഇതിലും കളർ ചേഞ്ചുകൾ ഗംഭീര ഗംഭീര കളേഴ്സ് കാണിച്ചേട്ടാ. കളറൊന്നും ഒന്നും പറയാത്ത കളേഴ്സ് അല്ലേ?
ഒന്നും പറയാനില്ലാത്ത കളർ.
ഈ ഇതേ പോണു, ഒഴുകി പോണു.
ഇവിടെ പിടിച്ചാ
അത്ര സോഫ്റ്റ് ആയിട്ടുള്ള saree നോക്കിയേ. ആഹാ, അതേപോലെ നല്ല അടിപൊളി കോൺട്രാസ്റ്റ് കളേഴ്സുകൾ കണ്ടോ?
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. അതെ അതെ,
ഒക്കെ നല്ല അടിപൊളി കളേഴ്സാ. അതിന്റെ ബ്ലൗസ് പീസും കണ്ടോ, പ്ലെയിൻ ആണ്.
ബോഡി ഇതാണ് കണ്ടോ, നല്ല ബോഡി, നല്ല കളർ.
നല്ല കളർ, കളർഫുൾ ആയിട്ടുള്ള saree അല്ലേ? അത്യാവശ്യം നമുക്ക് ഈ ഫോട്ടോഷൂട്ടിനൊക്കെ എടുക്കാൻ പറ്റിയ, അതെ നമ്മൾ ഫംഗ്ഷനൊക്കെ പോകില്ലേ, ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഫോട്ടോ എടുത്താൽ ആ ഫോട്ടോയിൽ ഏറ്റവും കൂടുതൽ കാണിക്കുക ഈ എടുത്ത സാരികളായിമാരെ.
ആ ഫോട്ടോഷൂട്ടിനൊക്കെ സൂപ്പർ ആയിരിക്കും. അതെ, ഇങ്ങനത്തെ ഐറ്റംസ് saree ആയിരിക്കും. കണ്ടോ ഈ കളറൊക്കെ നല്ല ഭംഗിയുള്ള കളർ കേട്ടോ.
കണ്ടോ,
അതൊന്നും നമുക്ക് അങ്ങനെ കിട്ടുന്ന ഒരു കളറല്ല, ഒരു റയർ ഷെയ്ഡുകളാണ്.
ഇത് റയർ കളർ അല്ലേ? അതന്നെ, അതിന് മിക്സ് നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ പിന്നെ ഇതിൽ റെഡ് ഒന്നല്ല കേട്ടോ, അതൊരു ബ്രിക്ക് റെഡ് ആണ്, ഇഷ്ടികയുടെ കളർ, നല്ല ഭംഗിയുള്ള കളർ, റെഡും അല്ല, നല്ലൊരു കളറാണ്.
അതെ, ബ്രിക്ക് റെഡ് ആണ് ഇത്, മെറൂണും അല്ല റെഡും അല്ല, അതിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു കളർ.
അപ്പോൾ നല്ല നല്ല കളർ വേഗം തന്നെ സ്വന്താക്കുക.
ഇതിൽ ഇഷ്ടപ്പെട്ട കളറൊക്കെ വേഗം വേഗം ചോദിച്ചു, കാരണം വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കളർ മിസ്സാകില്ല,
അതെ അതെ, ഒന്നും കളറ് നന്നല്ലാത്ത കളർ ഇല്ല, ഒക്കെ അടിപൊളി കളർ.
ഒക്കെ നല്ല കളർ മാത്രം. അയ്യോ, ഇതിലൊക്കെ എന്ത് ഭംഗിയാ കാണാനായിട്ട്. saree അതുപോലെ മെറ്റീരിയൽ ക്വാളിറ്റിയും എടുത്ത് പറയണം.
അതൊക്കെ ശരിക്കും ഗോൾഡ് കളർ കേട്ടോ, ശരിക്കും ഒരു ഗോൾഡൻ യെല്ലോ, അതില് വാടാമല്ലി അല്ലേ, വാടാമല്ലി ഷെയ്ഡ് അല്ലേ?
നല്ല അതിലൊരു എന്താ പറയാ, വയനാ വാടാമല്ലി എന്ന് പറയും. അതെ, വാടാമല്ലി ഷെയ്ഡ് നല്ല ഭംഗിയായില്ലേ, അടിപൊളിയായിട്ടില്ലേ?
അതെ, വാടാമല്ലി ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള saree.
ഈ സാരികളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും നല്ല നല്ല സാരികൾ കൊണ്ടുവരണത്.
അതെ
അപ്പൊ വാങ്ങിച്ചില്ലെങ്കിലും കുറെ പേർക്ക് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. കാരണം ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ല അത്, ഏകദേശം പത്തായിരത്തി എണ്ണൂറ് പറയുമ്പോൾ.
അതെ,
പക്ഷെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ അല്ലെ? അതിനിപ്പോ കാശ് ചെലവൊന്നുമില്ലല്ലോ.
അതിനൊന്നുമില്ല. പിന്നെ ഇത് ആരെങ്കിലും എടുക്കണമെന്നോ കല്യാണ പാർട്ടിക്കാരോ ആരെങ്കിലും ഒക്കെ എടുക്കണമെന്ന് ഇപ്പൊ നമ്മുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊക്കെ ഉപകാരമാവട്ടെ.
അതെ അതെ അതെ, മാക്സിമം അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ല, അവർക്ക് ഉപകാരമായി കൊടുക്കും.
അതെ അതെ, അവർക്ക് ഉപകാരമാവും.
അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. കാരണം വെച്ചാൽ നല്ല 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 സാരികളാണ്.
അങ്ങനെ സപ്പോർട്ട്
നിങ്ങൾ ജസ്റ്റ് Kuthampullyക്ക് വരുമ്പോൾ ഒരു വട്ടം നിങ്ങൾ കയറി നോക്കുക. നമ്മുടെ എം എം നമ്മുടെ കറക്റ്റ് ആ സ്ഥലം കൂടി പറഞ്ഞു കൊടുത്തേ ബ്രോ.
എടുക്കണം എന്നില്ല, കയറി നോക്കുക. അതെ അതെ, സ്ഥലം ശരിക്കും നമ്മൾ തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നേരെ വന്ന് Kuthampully റോഡിലേക്ക് നേരെ കയറുക.
ആ,
കയറിയതിന് ശേഷം യു എം എൽ പി സ്കൂളിന്റെ തൊട്ടടുത്താണ് A M A M M textiles എന്നുള്ള ഷോപ്പ് വരുന്നത്.
തൊട്ടടുത്ത് തന്നെയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ അപ്പം വിളിച്ചോ,
അത് താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലൊക്കേഷൻ അയച്ചു തരും.
ലൊക്കേഷൻ അയച്ചു തരും. പിന്നെ ഒരുപാട് ചേച്ചിമാർ ഞാൻ കമന്റ് കാണാറുണ്ട്, റെസ്പോണ്ട് ചെയ്യില്ല. നമുക്ക് ഒരു ടൈമിങ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇത് Kuthampully എന്ന് പറയുന്നത് തിരുവില്വാമലയിലെ ഒരു ഭയങ്കര എന്താ പറയാ അതിമനോഹരമായ ഒരു ഗ്രാമമാണ്. അപ്പൊ ഇവിടെ സിറ്റിയിലെ പോലെ ഒമ്പത് മണി വരെ ഒന്നും ഷോപ്പുകൾ ഉണ്ടാവില്ല.
അതെ, ഷോപ്പുകൾ ഉണ്ടാവില്ല.
മാക്സിമം ഒരു ആറ് ആറര. പിന്നെ നമ്മളൊരു എന്താ പറയാ, ആ ഈ ഓണം ടൈമിലൊക്കെ ആകുമ്പോഴാണ് പിന്നെയും ഈ ഏഴ് മണിയൊക്കെ
ആറ് ആറര, ചിലതൊരു ഏഴ് മണി വരെയൊക്കെ ഷോപ്പ് വെക്കാറുണ്ട്. അപ്പം നമ്മൾ എന്തായാലും ഒരു പത്ത് പത്തര വരെയൊക്കെ നമ്മൾ ഷോപ്പ് ഉണ്ടാവും
അതെ ഉണ്ടാവുക. അപ്പൊ ഒരു ആറ് ആറര ഏഴ് മണിയുടെ ഉള്ളിൽ ഏകദേശം നമ്മൾ ഷോപ്പ് അടയ്ക്കും.
സീസൺ ടൈം. ആ പിന്നെ ഒക്കെ ഹോൾസെയിൽ ഷോപ്പുകളാണ്,
അപ്പൊ അത് കഴിഞ്ഞിട്ടായിരിക്കും ഒരു അല്ല അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം കാണുന്ന ഒരുപാട് ചേച്ചിമാർ കമന്റ് ചെയ്തിട്ട് പറയാറുണ്ട് റെസ്പോണ്ട് ചെയ്യണില്ല. അപ്പൊ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് വെച്ചാൽ മതി. വാട്സപ്പിൽ അവരെന്തായാലും ഇന്നലെ പിറ്റേ ദിവസം അവരെന്തായാലും ഓൺലൈൻ സ്റ്റാഫ് എപ്പോഴാണോ കാണുന്നത് അപ്പൊ തന്നെ അവർക്ക് നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ തരും.
അപ്പൊ തന്നെ അവര് റെസ്പോണ്ട് ചെയ്യും.
അത് ഞാൻ നേരത്തെ എടുത്ത് പറയണമെന്ന് വിചാരിച്ചതാ. കാരണം വെച്ചാൽ നമ്മൾ ചില സമയത്ത് കാണുമ്പോൾ കാണാറുണ്ട് മെസ്സേജ്.
അതെ,
അപ്പൊ നമുക്ക് നമുക്കറിയാം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാവും, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിരിക്കും.
നല്ലൊരു നേവി ബ്ലൂ വിത്ത് പിങ്ക് കളറാണ് കേട്ടോ.
നല്ല അയ്യോ ഇത് നമ്മൾ ശരിക്കും കാണിച്ചില്ലേ, വർത്താനത്തിന്റെ ഇടയിൽ ഇത് കാണിച്ചില്ല, ഭംഗിയായിട്ട് കളറ് അല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്, അടിപൊളി കളറാണ്, നല്ല കളറാണ്. നേവി ബ്ലൂം അതേപോലെ അങ്ങനെ കിട്ടുന്ന ഒരു കളറല്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ ഈ വർക്ക് ചെയ്തതാണ് അതിന്റെ ഭംഗി കണ്ടോ, ഇത് ഭംഗിയായിട്ട് എടുത്ത് കാണിക്കണല്ലേ, നല്ല സ്റ്റൈലല്ലേ കാണാൻ.
ആ ഭംഗി നല്ലൊരു നല്ല ഭംഗിയായിട്ട് കാണും.
അപ്പൊ വേഗം വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത വെറൈറ്റി
അടുത്ത നമുക്ക് ഒരു അടിപൊളിയായിട്ട് കേട്ടോ, സിൽവർ ആണ് ഇപ്പൊ ട്രെൻഡ് വരുന്നത്.
ഇപ്പൊ സിൽവർ. ഇപ്പൊ സിൽവർ ആണ് ട്രെൻഡ്. അപ്പൊ ആ ട്രെൻഡിനനുസരിച്ചുള്ള ഒരു വെറൈറ്റി ഐറ്റം,
അതെ,
പുതിയ ട്രെൻഡ് സെറ്റർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ദേ വന്നേക്കുന്നു.
അടിപൊളി ഐറ്റം നോക്കി നോക്കൂ, എന്താ ഭംഗിയാണ്ടോ.
എന്താ ലുക്ക്, ഫുള്ള് സിൽവർ.
ഒക്കെ സിൽവർ ആണ്,
സിൽവർ മാത്രല്ല കേട്ടോ, അതിൽ കോപ്പർ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിൽ കോപ്പർ വിത്ത് സിൽവർ അല്ലേ?
കോപ്പറും ഉണ്ട് സിൽവറും ഉണ്ട്.
എന്താ രസമായിട്ട് കാണാൻ.
ബോർഡർ ഫുള്ള് സിൽവർ ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
സിൽവറിന്റെ ഒരു മയാണ് കേട്ടോ
ഇതിന്റെ ബോഡിക്ക് നല്ലൊരു കോപ്പറും കൂടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തത്. പ്രൈസ് നമുക്ക് രണ്ടായിരത്തി മുന്നൂറ്.
നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് ആട്ടോ. രണ്ടേ മുന്നൂറ് രണ്ടായിരത്തി മുന്നൂറായിട്ടോ വരുന്നുള്ളൂ.
പവർ സാധനം കേട്ടാ.
ഇത് നമുക്ക് കല്യാണ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്.
അത് സാധനം ഉണ്ടല്ലേ,
അതേപോലെ സാധാരണ ആൾക്കാർക്കും ചുറ്റാൻ പറ്റും. അത്രയും നല്ല സോഫ്റ്റ് ആയ മെറ്റീരിയലാണ്.
എല്ലാ ആൾക്കാർക്കും ചുറ്റാൻ പറ്റും.
അതെ, മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, നല്ല മെറ്റീരിയൽ ആട്ടാ.
നല്ലൊരു ടെസലും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ഡിസൈൻ ആണ് കേട്ടോ.
ഇങ്ങനെ ഇട്ടേക്കാം, പുള്ളിങ്ങനെ നിറഞ്ഞു നിൽക്കും.
കണ്ടോ, അടിപൊളിയായിട്ട്.
ബോർഡറും അതേപോലെ ഡീസന്റ് ബോർഡർ ആട്ടോ, അധികം ഇങ്ങനെ ഇതില്ലാത്ത കണ്ടാ സിൽവറിന്റെ ആ ബോർഡർ വന്നപ്പോ വീതി കൊടുത്തേക്കണം.
അതെ, നല്ല ഡീസന്റ് ബോർഡർ. രണ്ടും ഒരേ വീതിക്ക് കൊടുത്തിരിക്കുന്ന ബോർഡറാണ്.
അപ്പൊ രണ്ടായിരത്തി മുന്നൂറ് നല്ല ഡിസ്കൗണ്ട് ഉണ്ടാവും.
രണ്ടായിരത്തി മുന്നൂറാണ് ഡിസ്കൗണ്ട് വരുമ്പോൾ.
അപ്പൊ ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരം ആ റേഞ്ചിലേക്കൊക്കെ വരുള്ളൂ.
ആ ആ റേഞ്ചിലൊക്കെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
പക്ഷെ ഇതിലും നല്ല കളേഴ്സ്. ഈ ബ്ലൂ എടുക്കല്ലേ, എന്താ ഭംഗി കളർ.
അടിപൊളി ബ്ലൂ.
ഷൂ നല്ല കളറ് ബ്ലൂ. ഇതിലൊക്കെ സിൽവർ വരുമ്പോഴേ അതിൻ്റെ ഒരു
ബ്ലൂവിലൊക്കെ സിൽവർ വരുമ്പോൾ കുറച്ചും കൂടെ നല്ലൊരു അട്രാക്ഷൻ വരുന്നുണ്ട് അല്ലേ?
മാരക അട്രാക്ഷൻ ലുക്ക് തന്നെയാണ്. അതും നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്താണ്.
അതെ,
ഓക്കെ, ഇതിങ്ങനെ ഇട്ടരച്ചത്. ആഹാ, എന്താ എന്റെ കളർ അല്ലേ?
അടിപൊളി കളർ. എന്താ ഭംഗി നോക്കി, ഒന്നും പറയാനില്ല അല്ലേ?
ഓ, ഒരു രക്ഷയില്ല കളറ്.
നിവർത്തിയിട്ടപ്പോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു.
അതിന്റെ ഫീല് മനസ്സിലാവുണ്ടാവും.
അതെ അതെ അതെ, പ്രത്യേക ഒരു ഭംഗിയാണ്.
പിന്നെ സിൽവർ വരുമ്പോ അറിയാലോ, പ്രത്യേക ഒരു എടുപ്പാണ് saree. നല്ല അയ്യോ ബ്ലൗസ് കാണിച്ചില്ലല്ലോ നമ്മളിതിന്റെ നേരത്തെ, സോറി കേട്ടോ.
ബ്ലൗസ് നമുക്ക് കോൺട്രാസ്റ്റിൽ തന്നെയാണ് വരുന്നത്.
അതെ, പ്ലെയിനാ വരുന്നത് അല്ലേ?
നല്ല വലിയ ബോർഡർ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ടാണ് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ ആ പ്ലെയിൻ്റെ കൂടെ അതിൻ്റെ ഒരു ബോർഡർ വരുമ്പോ നോക്കിയേ, സിൽവർ അല്ലെങ്കിൽ അതിനൊരു പ്രത്യേകത തന്നെ ലുക്ക് തന്നെയാണ്.
സിൽവർ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
അതിന്റെ കളർ ചേഞ്ചുകളൊക്കെ നല്ല ഗംഭീര കളറുകൾ തന്നെയാണ്.
ഒരുപാട് കളറും ഉണ്ട് കേട്ടോ ഇതിൽ നമുക്ക്.
അയ്യോ, നേരത്തെ സിൽവർ ഉണ്ടെങ്കിൽ ഇതിൽ റോസ് ഗോൾഡ്.
അതെ, റോസ് ഗോൾഡ്. ആ, ഇത് റോസ് ഗോൾഡിലാണ് കേട്ടോ വരുന്നത്.
അപ്പൊ റോസ് ഗോൾഡ് നമുക്ക് കൊടുക്കാം.
അതെ, റോസ് ഗോൾഡ് നമുക്ക് കൊടുക്കാം.
ഇത് രസമായിട്ടില്ലല്ലേ?
ഇത് നോക്കി നോക്കൂ, അടിപൊളി കളർ.
അയ്യോ അടിപൊളി. അപ്പൊ സിൽവർ റോസ് ഗോൾഡ്
റോസ് ഗോൾഡ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള, അത് ഗ്രീനിൽ വരുമ്പോഴേ.
ഇത് സത്യം പറഞ്ഞേ ഒരു പ്രീമിയം വേണ്ട, നമ്മളൊരു പ്രീമിയം സാരീസ് ഒക്കെ എടുക്കില്ലേ ആ റേഞ്ച്.
അതെ അതെ അതെ, നല്ല ഭംഗിയായിട്ട്
ഇത് സത്യം പറഞ്ഞത് കണ്ടു കഴിഞ്ഞാൽ അയ്യായിരം ആറായിരം ആ റേഞ്ചിന്റെ പവർ തോന്നുന്ന saree.
ആ റേഞ്ച് തോന്നും കേട്ടോ.
അപ്പൊ സെക്കൻഡ് സാരിക്ക് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നല്ലേ?
അത് മെറ്റീരിയലും വളരെ നല്ല മെറ്റീരിയലാണ്.
അതെ, ക്വാളിറ്റി ഉള്ള കേട്ടാ.
ബോഡി വർക്ക് കണ്ടോ, ബോഡി നല്ല സിമ്പിൾ ലുക്കാണ് കേട്ടോ അത് ബോഡിക്ക്.
ഓ എന്താ ഭംഗിയല്ലേ?
അപ്പോൾ എടുത്തു കൊടുക്കാൻ പറ്റും നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനോ.
അപ്പൊ സെക്കൻഡ് saree ആയിട്ട് നിങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. അതാ അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളടുത്ത് പറയുന്നത്, നമ്മൾ വരുമ്പോ നമ്മുടെ ഷോപ്പിലേക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാനായിട്ട്.
അതെ, എന്തായാലും ഷോപ്പിലേക്ക് കയറുക,
കാരണം വെച്ചാൽ ഒരുപാട് കളക്ഷൻസ്.
പർച്ചേസ് ചെയ്തില്ലെങ്കിൽ ജസ്റ്റ് നോക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ടത് പർച്ചേസ് ചെയ്യാം.
അതെ,
നൂറ് രൂപ മുതൽ നമ്മുടെ അടുത്ത് saree അവൈലബിൾ ആണ്. അവിടുന്ന് അങ്ങോട്ട് അമ്പതിനായിരം രൂപ വരെയൊക്കെ നമുക്ക് Wedding saree അവൈലബിൾ ആണ് കേട്ടോ.
നൂറ് രൂപ മുതൽ നൂറ് രൂപ മുതൽ അമ്പതിനായിരം രൂപ വില വരുന്ന സാരികൾ അവൈലബിൾ ആണ്.
അമ്പതിനായിരം രൂപ വരെ ഉള്ള സാരികൾ നമ്മുടെ അടുത്ത്. ഇത് നോക്കി നോക്കൂ, ഇത് സിൽവർ തന്നെയാണ്. നല്ലൊരു പീക്കോക്ക് കളറിൽ നല്ലൊരു സിൽവർ ബോർഡർ.
സിൽവർ തന്നെയാണ്, പീക്കോക്ക് ഗ്രീൻ വിത്ത് ഈ ഒരു എന്താ പറയാ വാടമല്ലി,
അതെ, പീക്കോക്ക് ഗ്രീൻ. ആ, വിത്ത് വടമല്ലി, വടമല്ലി കളർ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്.
നല്ല ഭംഗിയുള്ള കളേഴ്സ് അല്ലേ?
അതെ,
പക്ഷെ ഇത് കഴിഞ്ഞിട്ടില്ല ചേട്ടാ. അയ്യോ, ഇതിൽ മെറൂണൊക്കെ വരുന്നുണ്ട്. മെറൂൺ വിത്ത് ഗ്രീന്.
മെറൂൺ അടിപൊളി കേട്ടോ.
അമ്പത് ശതമാനം ഇതില് ഇതിലെ
മെറൂണിൽ സിൽവർ ബോർഡർ വരുമ്പോൾ നല്ല ലുക്കാണ്, അടിപൊളി ലുക്ക് കണ്ടോ.
നല്ല ലുക്ക് എന്ന് പറഞ്ഞില്ലേ, അപാര ലുക്ക് കണ്ടോ, എന്താ സ്റ്റൈല്.
അടിപൊളിയായിട്ടില്ലേ ഓരോ കളേഴ്സും.
നല്ലൊരു ടെസൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ടെസലാണ് കേട്ടോ.
ടസലൊക്കെ ഇങ്ങനെ കെട്ടുള്ള ടസൽസ് കൊടുത്താണ്, ഭംഗിയായിട്ടുള്ള കളേഴ്സ്. അതുപോലെ അത് ഈ ഒരു ഇതെടുത്ത് കളിച്ചു തരാം. ഈ yellow, mustard yellow with bottle green.
അതെ, നല്ലൊരു
ഓ ഒരു ഒരു എന്താ പറയാ, ഒരു ചരിത്രമായൊരു കളറാണത്.
ഒരു കളർ അല്ലേ?
കാരണം വെച്ചാൽ കണ്ടമാന സാരികൾ,
പക്ഷെ ഒരുപാട് കസ്റ്റമർ ഇപ്പൊ ചൂസ് ചെയ്യുന്ന ഒരു കളറാണ് കേട്ടോ അത്.
ആ കണ്ടമാനം കസ്റ്റമേഴ്സ് എടുത്തു പോയൊരു കളറാ
ഇപ്പൊ കണ്ടമാനം കസ്റ്റമേഴ്സ് ഇപ്പൊ ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷൻ അല്ല കളറാണ്.
കളറാ അത്. പക്ഷെ അതിൽ ആ സിൽവർ കൂടി വന്നപ്പോ കണ്ടോ ഗ്രീനിലൊക്കെ ഭയങ്കര രസമായി കാണാനായിട്ട്.
അടിപൊളി. അതെ, കുറച്ചും കൂടെ ഭംഗിയായി.
ഇങ്ങനെ പല്ലും ഇങ്ങനെ കയറി നിൽക്കുന്ന ഡിസൈൻ അല്ലേ?
അതെ അതെ അതെ.
എന്താ അതിന്റെ ക്വാളിറ്റി? അങ്ങനെ ക്വാളിറ്റി ഉള്ള സാരികൾ പ്രാവശ്യം നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിച്ചത്.
വെറും റേറ്റ് കുറവിലാണ് കേട്ടോ. നമ്മളിപ്പോ ഇത് രണ്ടായിരത്തി എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്കത് അത് ഇതിൽ കാണുമ്പോ അതെ മൂവായിരത്തിന് മേലെ നാലായിരത്തി അങ്ങനെ ആ റേഞ്ചിലൊക്കെ നമുക്ക് വരും ഈ റേറ്റ്.
അല്ല, ഇതിപ്പോ പുറത്തൊക്കെ ചെല്ലാണെങ്കിൽ ഇത് മൂവായിരത്തിന് മുകളിൽ വരും.
ഇത് നല്ലൊരു കളറാട്ടോ.
ഇപ്പൊ നല്ല രീതിയിൽ റേറ്റ് കുറവില്ലാട്ട് നിങ്ങൾക്ക് തരണേ. അപ്പൊ നിങ്ങൾ രണ്ടായിരം പറയുമ്പോ നിങ്ങൾ പുറത്തൊക്കെ അന്വേഷിച്ച് നോക്കുക, കാരണം ചപ്പ അറിയാൻ പറ്റില്ല ശരിക്കുള്ള വില
അതെ അതെ, ശരിക്കുള്ള വില അറിയാൻ പറ്റും.
കേട്ടോ. ഇത് അല്ല, ഇതൊരു കോൺട്രാസ്റ്റ് ആയതുകൊണ്ടല്ലേ?
നോക്കി നോക്കൂ,
അല്ല, ഡാർക്ക് ഗ്രീനെ കൊടുത്താണ്.
ഡാർക്ക് ഗ്രീൻ, ഡാർക്ക് ഗ്രീനിലൊരു ലൈറ്റ് ഒരു ഡസ്റ്റി കളറിൽ നമ്മുടെ നല്ലൊരു dark green combination.
ലൈറ്റ് ഗ്രീൻ grey green combination അടിപൊളി. കഴിഞ്ഞിട്ടില്ലേ കളേഴ്സ്? ഇതാ ഇനിയുണ്ട് നല്ല നല്ല കളേഴ്സ്, ഒരുപാട് കളേഴ്സ് ഉണ്ട്, നല്ല നല്ല കളേഴ്സ്.
ഇനിയുണ്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇപ്പൊ എല്ലാ കളേഴ്സും നമ്മൾ നിർത്തി കാണിച്ചു തരും. കാണണല്ലോ നിങ്ങൾക്ക്, അത്യാവശ്യം നമുക്ക് കണ്ടിരിക്കാലോ അല്ലേ?
അതെ അതെ,
ഓരോ കളേഴ്സും അങ്ങനെ ഓരോ ഭംഗിയല്ലേ, ഓരോ സാരിയും ഓരോ ഭംഗിയാണ്. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടിരിക്കുക,
ഇത് നോക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, അപ്പൊ തന്നെ അയക്കുക കേട്ടോ.
അപ്പൊ തന്നെ അയക്കുക, മിസ്സാക്കണത്.
അതെ, ആ അല്ല ഒരു ഡാർക്കാണ് അല്ലേ, ഒരു ലൈറ്റും ഡാർക്ക്, ആ ലൈറ്റും ഡാർക്ക്.
ഇത് സെൽഫായില്ലേ? ഓ അല്ല, നമ്മൾ നേരത്തെ കണ്ട പോലെ ആ ലൈറ്റും ഡാർക്കിന്റെ പെട്ടെന്ന് എടുത്ത് കാണിക്കില്ല. അതായത് സെൽഫ് ആഗ്രഹിക്കുന്ന ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റും ആ ഒരു കാറ്റഗറി.
അതെ, അതൊക്കെ എടുക്കാം എടുക്കാം എടുക്കാം.
പെട്ടെന്ന് കണ്ടാൽ സെൽഫ് പോലെ തോന്നിക്കും ചെയ്യും അല്ലേ?
അതെ അതെ,
അതിൽ തന്നെ ലാസ്റ്റ് ഒരു കളർ കൂടി ഉണ്ട് കേട്ടാ,
അതിലെ പിന്നെ അടിപൊളി കളറാട്ടോ അത്. ലാസ്റ്റ് കളർ നല്ലൊരു മെറൂൺ കോമ്പിനേഷനിൽ അടിപൊളി കളർ.
ലൈറ്റ് കളറ് മെറൂൺ കോമ്പിനേഷൻ. അതന്നെ നല്ല അടിപൊളി ഒരു Maroon combination. Okay, എന്താ ഭംഗി കാണാനായിട്ട്.
എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാൻ,
സ്റ്റൈൽ. ഈ മെറൂണിലെ സിൽവർ വരുമ്പോ അതിനൊരു ഭയങ്കര എഫക്റ്റ് കാണാനായിട്ട്.
പ്രത്യേക ഭംഗിയാണ്.
നമ്മളത് നേരിട്ട് കാണുമ്പോൾ, നിങ്ങൾ വീഡിയോ കാണുമ്പോ ഇങ്ങനെ നേരിട്ട് കാണുമ്പോ എന്ത് ഭയങ്കര രസം കൊതിയാവും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അതെ,
അതേപോലെ ലുക്ക് ഉണ്ട് കാണാൻ.
ഇതൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമന്റ് ചെയ്യുക. എന്ത് കമന്റ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, അതിലൊരു പിശുക്ക് കാണിക്കരുത്.
അപ്പൊ അത് ചെയ്യുക, അതും വിശ് കാണിക്കരുത്, അതും ചെയ്യുക.
അല്ല, പൈസ ചെലവില്ലാത്ത ആകെ ഒരു കാര്യമാണ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ആ ഒരു കാര്യം. അപ്പൊ എന്തായാലും ലൈക്കും കമന്റും ചെയ്യുക.
അതിലൊരു പിശുക്ക് കാണിക്കാണ്ട് ചെയ്യാം.
അത് നമ്മുടെ ആ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം കാണിക്കാം കേട്ടോ.
നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എടുത്താൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലെ ഈ പ്രാവശ്യം വന്നിട്ടുള്ള ട്രെൻഡിങ് ഐറ്റം. അതായത് ഈ കെട്ട് കെട്ട് കണക്കിന് saree വന്നത്, കെട്ട് കെട്ട് കണക്കിന്
അടിപൊളി ഐറ്റം എത്രയെന്നറിയോ? അതേപോലെ നമുക്ക് കുറെ റണ്ണിങ്ങുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിക്കാം, റണ്ണിങ് മെറ്റീരിയലും കാണിക്കാം.
റണ്ണിങ് മെറ്റീരിയൽ അതും കാണിച്ചു കൊടുക്കല. ഇതിൽ നമുക്ക് ലേറ്റസ്റ്റ് വന്ന കളക്ഷൻസ്.
ഇതിപ്പോ നമുക്ക്
ഇത് നമുക്ക് എത്ര വരുന്ന പ്രൈസ്?
ഇത് വെറും ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ, ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ കേട്ടോ.
സോറി, ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് ഇല്ലേ? ഇരുപത്തെട്ട് രൂപ, ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് ഉണ്ട്.
ആ പിന്നെന്താ,
അപ്പൊ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തി മാത്രം വരുന്ന പ്ലെയിൻ അല്ല കേട്ടാ.
എന്തായാലും എല്ലാത്തിലും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയോളം വരും.
ഈ ഈ എന്താ പറയാ, വിചിത്ര സിൽക്ക് പ്ലെയിൻ അല്ല, നിങ്ങൾക്ക് കാണാം. ഈ ഇതും ഉണ്ടാവും, എന്താ പറയാ, റെഡും ഉണ്ട്, അല്ല റെഡും ഉണ്ട്, ഇതിലുണ്ട്.
ഒരുപാട് കളർ ഉണ്ട് കേട്ടോ. ഇതാ
ഇതിൽ പതിനഞ്ച് കളർ കൊടുത്തൂടെ?
ആ കൊടുക്കാം കൊടുക്കാം.
നമുക്ക് ഇങ്ങനെ ഒന്ന് കാണിക്കാം അല്ലേ?
ആ ഇങ്ങനെ തന്നെ കാണിക്കാം.
അതായിരിക്കും ഒന്നുകൂടി കാരണം എടുക്കാനായിട്ട് എളുപ്പം.
ഇഷ്ടം പോലെ. അതെ,
ഇത്രയധികം കളേഴ്സ്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ഈ ഒരു കളർ ഉണ്ട്, പിങ്ക് ഉണ്ട്, നെയ് ബ്ലൂ ഉണ്ട്. ഇത് യൂണിഫോം ആയിട്ട് കൊടുക്കാൻ നമുക്ക്.
ഇതാ ആ യൂണിഫോം ആയിട്ട് കൊടുക്കാം.
അയ്യോ ദേ ഇരിക്കണൊക്കെ യൂണിഫോം ആയിട്ട് ഇത് ഒരുപാടുണ്ട് കേട്ടോ.
ഇതാ ലൈറ്റ് വയലറ്റ് ഉണ്ട്, ഇതാ ഒനിയൻ പിങ്ക് ഉണ്ട്,
ഇതൊക്കെ വീടായി. ഇത്രയും കളേഴ്സ് ഇങ്ങനെ ഇടാണ് നിലത്ത് വീണു.
ഒനിയൻ പിങ്ക് ഉണ്ട്. ഇഷ്ടം പോലെ കളറാണ് കേട്ടോ.
ഇനി നമ്മളതിനെ പറക്കി കേട്ടാ. ഇനി അത് മാത്രല്ല, ഈ ഒരു കളർ അയച്ചു കൊടുത്തല്ല ലേറ്റസ്റ്റ്.
ഇത് നോക്കി നോക്കൂ, ബ്ലാക്ക്.
നോക്കിയേ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. ഇത് പുതിയതാട്ടാ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതില് ബ്ലാക്ക് വരുന്നുണ്ട് ഫുള്ള്. ജസ്റ്റ് ഞാൻ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ. ഇതില് ഫുള്ളായിട്ട് ഇങ്ങനെ ഇതാ വരുന്നത്.
ഇതാട്ടോ, എല്ലാ കളറും എല്ലാ കളറുകളും ഉണ്ട്.
ഓ ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ? എന്താ ഭംഗിയൊക്കെ, നല്ല രസമായിട്ടുണ്ട്.
നമുക്ക് അഞ്ച് കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്.
അത് ഫുൾ ഓവർ ബോഡി ഫുൾ ഇങ്ങനെയല്ലേ വരുന്നത്?
ആ ഓൾ ഓവർ ഇങ്ങനെ തന്നെയാണ് വർക്ക് വരുന്നത്.
അഞ്ഞൂറ്റി സോറി ഇതെത്ര അല്ല, ഇത് അറുന്നൂറ്റി അറുപത്തൊമ്പത് സോറി, ഇത് രണ്ട് പാറ്റേൺ അല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, അത് അറുന്നൂറ്റിയാണ്, ചിലത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്, രണ്ട് റേറ്റിലും വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡിസ്കൗണ്ട്, എല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട് ടെൻ പെർസെന്റേജ്. അപ്പോൾ ജസ്റ്റ് വിളിക്കുക. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഓക്കെ, ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചുകൾ എന്തോരോ എല്ലാ കളേഴ്സും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, എല്ലാ കളറുകളും ഉണ്ട്.
ഒരു മലയാണ് നീ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം സത്യം പറഞ്ഞു ചേട്ടാ.
അതെ, ശരിക്കും ഇങ്ങനെ ഫുൾ ഇങ്ങോട്ട് വന്ന് കാണിച്ചു. അതെ
അതുപോലെ തന്നെ എല്ലാവരും ചോദിച്ച നൂറ്റി അൻപതിന്റെ വിചിത്ര സിൽക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കളേഴ്സ് ഒക്കെ പത്ത് പതിനാല് പതിനഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ.
ഞാൻ അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്ന കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ട്. ഇത് നമുക്ക് യൂണിഫോം ആയിട്ടും ചോദിക്കാം.
ഇതാ maroon, white colour, pink,
blue, pink, ഒരുപാട് കളക്ഷൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നൂറ്റി അൻപതിന് വിചിത്രയുണ്ട് നമുക്ക്.
red,
റെഡ് ഒക്കെ നോക്കിയാൽ ഒരുപാട് ചേച്ചിമാരെ എപ്പോഴും ചോദിക്കുന്നത്, അതുകൊണ്ട് എപ്പോഴും എപ്പോഴും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
dark pink, എല്ലാ ഐറ്റംസും വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ റണ്ണിങ് മെറ്റീരിയൽ ഉണ്ട്.
നമ്മുടെ റണ്ണിങ് മെറ്റീരിയൽ ഞാൻ ചോദിച്ചല്ലേ.
നമുക്ക് ഇനി റണ്ണിങ്ങിലേക്ക് പോകാം.
അപ്പൊ റണ്ണിലേക്ക് പോവാം. അപ്പൊ തരാം. അപ്പൊ ഇപ്രാവശ്യം ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. നമ്മൾ അതാണ് ബോക്സ് പൊട്ടിച്ചപ്പോ നമുക്കിത് കാണിച്ചു തരും. നിങ്ങൾക്ക്
ഇത് നോക്കി നോക്കൂ, ഇതൊരു റണ്ണിങ് ആണ് കേട്ടോ. നമുക്ക് ഷോളിനും എല്ലാ, അതായത് ധാവണി, ഷോള്, പിന്നെ സ്കേർട്ട് അടിക്കാൻ, അതെ ഇനിയിപ്പോ saree ആയിട്ട് കട്ട് ചെയ്തെടുക്കാനും നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ.
ടോപ്പ് അടിക്കാലോ, സ്കേർട്ട് അടിക്കാം, ടോപ്പ് അടിക്കാം. ഇത് നമുക്ക് എങ്ങനെയാ വരുന്നത് മീറ്റർ?
ഇത് നമുക്ക് ഇരുന്നൂറ് രൂപയാണ് മീറ്റർ വരുന്നത് കണ്ടോ.
നല്ല രസമുണ്ടല്ലോ കാണാൻ.
ഇത് saree ആയിട്ട് ഉപയോഗിക്കാനും പറ്റും കേട്ടോ.
ഇത് സത്യം പറഞ്ഞ saree ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല അല്ലേ?
അതെ, നല്ല saree ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ആ നല്ല ക്വാളിറ്റി ആയിട്ട് ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇട്ടാ നോക്കിയാ, നിങ്ങൾ വന്ന് നോക്കിയൊക്കെ അതിന്റെ അടുത്തുനിന്ന് കണ്ടോ ഇതിന്റെ ഒരു ഇത് ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല രീതിയിൽ കർവ് ഡിസൈൻ ഒക്കെയാ.
അതേപോലെ ഇങ്ങനെ ഒരു ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ്.
ഇതൊരു നല്ലൊരു ഷോളിനൊക്കെ എടുക്കാൻ പറ്റുന്ന പോലെ കണ്ടോ, നല്ലൊരു കുഴഞ്ഞെടുക്കുന്നത്.
അതെ അതെ, ഇത് നോക്കി നോക്കൂ, തൊണ്ണൂറ് രൂപ മീറ്റർ.
ആഹാ, തൊണ്ണൂറ് രൂപ മീറ്റർ, തൊണ്ണൂറ് രൂപ. നോക്കിയാ എന്താ ലുക്ക് നോക്കിയാ, അടിപൊളിയായിട്ടില്ലേ? കുറെ വന്നിട്ടുണ്ട് റണ്ണിങ് മെറ്റീരിയൽ കുറെ വന്നിട്ടുണ്ട് അല്ലേ?
അതെ, ഒരുപാട് മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്.
അപ്പൊ നേരത്തെ കണ്ട ഷാളിന്റെ കളർ ചേഞ്ച്, ഇതിന്റെ കളർ ചേഞ്ച് ആട്ടത്.
ഇതാ അതിൻ്റെ തന്നെ വേറൊരു പാറ്റേൺ.
അയ്യോ, ഇത് നമുക്ക് നിലത്തിട്ടിരിക്കാൻ തോന്നുന്നത് നല്ലത്.
ആ
അതിനേക്കാളും നോക്കിയാ ഓരോരോ പാറ്റേൺസ്.
ഇത് നോക്കി നോക്കൂ, ബ്ലാക്ക് രണ്ട് കളർ കേട്ടോ, ബ്ലാക്കും.
ഒമ്പത് ഡബിൾ ഷെയ്ഡാണല്ലേ?
അതെ അതെ അതെ.
നോക്കിയാ വൈറ്റ്, ഇത് ഇങ്ങനെ കയ്യിൽ പിടിച്ച് കാണിച്ചു തരാം. നിൽക്കുന്നത് നോക്കിയാ ഇവിടെ ബ്ലാക്ക് വൈറ്റ് ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന കേട്ടോ.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു ടിഷ്യൂ ടൈപ്പ് ഓർഗണ്ടിയിൽ വരുന്നതാണ്.
ഓർഗൻസ് പോലെ അല്ലേ, ആ രീതിയിലേക്ക് വരുന്ന നല്ല ഭംഗിയായിട്ടുണ്ട്.
ഓർഗൻസ്. ആ ഇത് നോക്കി നോക്കൂ, ഒരു എംബ്രോയിഡറി വർക്ക്, ഷിഫോണിലെ എംബ്രോയിഡറി വർക്ക്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഷിഫോണിൽ നല്ല എംബ്രോയിഡറി നല്ല ടോപ്പൊക്കെ അടിച്ചാൽ ഭംഗിയുണ്ട് കാണാൻ.
ഇതിൽ നമ്മൾ കളേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. ഇതിൽ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ ആ ഡബിൾ ഷെയ്ഡ് കളേഴ്സ് വരുന്നുണ്ട്.
ഇത് നമ്മൾ ഡബിൾ ഷെയ്ഡിൽ തന്നെ കളർ ചേഞ്ച്. ആഹാ, അതൊക്കെ നല്ല അടിപൊളി റണ്ണിങ് മെറ്റീരിയൽ ഡബിൾ ഷെയ്ഡാ വരുന്നത്, വൈറ്റ് ഇത്.
അതേപോലെ കണ്ടോ ഷിഫോണിലും വരുന്നുണ്ട്. ആ എന്താ ഒരുപാട് ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്.
ഒരുപാട് മോഡൽസ് ഉണ്ടല്ലോ. സത്യം ഇത് എത്രയല്ല നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ?
ഇത് നമുക്ക് നാൽപ്പത് രൂപ മുതൽ റണ്ണിങ് പീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നാല്പത് രൂപ, നാല്പത് രൂപ, നാല്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നാൽപ്പത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നെറ്റാണ് വരിക.
ആഹാ,
അവിടെ നിന്ന് നമുക്കൊരു അഞ്ഞൂറ് രൂപ മീറ്റർ വരുന്നവരെയുള്ള ഐറ്റംസ് നമുക്ക് ഹൈ ക്വാളിറ്റിയിലും ഉണ്ട്.
അതായത് ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റംസുകളാണ്.
അതേപോലെ തന്നെ അറുപത്താറ് രൂപ മുതൽ വിചിത്രയിൽ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അറുപത്താറ് മുതൽ. അപ്പൊ വിചിത്രയില് വിചിത്ര സാരിയിൽ അറുപത്താറ് മുതൽ മുതലാണ് റണ്ണിങ് റണ്ണിങ്.
അറുപത്താറ് മുതൽ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ റണ്ണിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇത് നമുക്ക് വേറെ എവിടെയും കിട്ടില്ല കേട്ടാ.
വേറെ എവിടെയും കിട്ടില്ല കേട്ടോ.
അത് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
ഇതാ അതെ, ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്ത് തുടങ്ങാം കേട്ടോ.
നേരെ ഇരിക്കുന്നു റണ്ണിങ്, വിചിത്ര റണ്ണിങ്. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര മീറ്റർ എടുക്കാം.
ആവശ്യമുള്ള എത്ര മീറ്റർ വേണമെങ്കിലും തരാൻ പറ്റും. അതേപോലെ ഇതിലൊക്കെ യൂണിഫോമും നമുക്ക് തരാൻ പറ്റും. ഈ വിചിത്രം നമ്മൾ കാണിച്ചതിൽ എല്ലാ വെറൈറ്റീസിലും അതെ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് കണ്ടില്ലേ, നമ്മൾ ബൾക്ക് ബൾക്ക് ആയിട്ട് തന്നെ എടുക്കുന്നത് കേട്ടാ. പക്ഷേ ഈ പ്രാവശ്യമൊക്കെ നല്ല റേറ്റ് കുറവാട്ടാ.
അപ്പൊ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ ചോദിച്ചു നോക്കാം.
ഇരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞത് ഈ ഒരു പീസിന് ഭയങ്കര റേറ്റ് കുറവാണ്.
അതെ അതിൽ
മിസ്സാക്കേണ്ട. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വേഗം ഷെയർ ചെയ്ത് കൊടുത്തോ. എല്ലാ കളേഴ്സും ഉണ്ട്. പതിനഞ്ച് കളേഴ്സ് അല്ലേ?
ഒക്കെ എല്ലാ കളേഴ്സും പതിനഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
പതിനഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതുപോലെ റണ്ണിങ് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ചോദിക്കുക, ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്തോളൂ.
സത്യം പറയുകയാണെങ്കിൽ Kuthampully വരുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. അപ്പൊ ആയിരിക്കും ഏറ്റവും ബെറ്റർ അല്ലേ?
ജസ്റ്റ് ഒന്ന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാൻ പറ്റുമല്ലോ, ജസ്റ്റ് എടുക്കാൻ പറ്റും.
അപ്പൊ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സിനനുസരിച്ച് എടുക്കാൻ പറ്റും. മിസ്സാക്കണ്ട, വേഗം ഓർഡർ ചെയ്യുക. അതുപോലെ നല്ല അടിപൊളി കളക്ഷൻസും പാറ്റേൺസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നിങ്ങളോട് വരാം.
ആയിട്ട് ഇനി വീണ്ടും നമ്മൾ വരും.
അതുവരെ ടാറ്റാ, ബൈ ബൈ. ദേ ചേച്ചിമാരെ, നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ ഗിവ് വിന്നറിനെ അനൗൺസ് ചെയ്യാൻ പോവാണ്. ആരാ വിന്നർ അറിയണ്ടേ? ഈ പ്രാവശ്യം ഗിവ് വിന്നർ ആയിരിക്കുന്നത് കോമളവല്ലി സി. നിങ്ങളാണ് ഈ പ്രാവശ്യം നമ്മുടെ ഗിവ് വിന്നർ. താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യുക. എന്താ ചെയ്യേണ്ടത് ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമ്മൾ പറഞ്ഞുതരാം. അതുപോലെ കിട്ടാത്ത ചേച്ചിമാര് ഒരു വിഷമം വിചാരിക്കേണ്ട, നിങ്ങൾക്ക് വേണ്ടി ഇനിയും മൂന്ന് സാരികൾ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. ഒരുപാട് ഗിഫ്റ്റുകളും അതുപോലെ അടിപൊളി വീഡിയോസും ഒക്കെ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചേക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.